Hello dear friends, എല്ലാ കൂട്ടുകാർക്കും London Bro യുടെ ഏറ്റവും പുതിയ സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കൂടെയുള്ളത് ബിന്ദു ആൻഡ് അലക്സ് ആണ്. അപ്പോൾ UKയിൽ വീട് വാങ്ങുക എന്ന് പറയുന്നത് എല്ലാ മലയാളികളുടെയും ഒരു ആഗ്രഹമാണ് അല്ലെ? പ്രവാസികളായിട്ടുള്ള എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് UKയിൽ ഒരു വീട് വാങ്ങുക എന്നുള്ളത്. അപ്പൊ അങ്ങനെ വീട് വാങ്ങിയ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ദമ്പതികളാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്. അപ്പൊ നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. Hi Alex, പറയൂ, എന്താണ് അലക്സ് എന്താണ് വർക്ക് ചെയ്യുന്നത്?
hello. ഞാൻ റേഡിയോഗ്രാഫറായിട്ട് വർക്ക് ചെയ്യുന്നു.
ബിന്ദു നഴ്സ് അല്ലേ?
ഞാൻ
ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോട്ട് കടക്കാം. വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിരിക്കും എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അപ്പൊ UKയിൽ വീട് വാങ്ങുക എന്ന് പറഞ്ഞ എല്ലാവരുടെ ആഗ്രഹമാണ്. അപ്പൊ ഇവിടെ വീട് വാങ്ങാൻ ഇപ്പൊ എത്ര വർഷമായിട്ട് ഇപ്പൊ UKയിൽ വന്നിട്ട് ഇപ്പൊ എത്ര വർഷമായി? ആദ്യം ആരാണ് വന്നത്, ബിന്ദു ആണോ അതോ അലക്സ് ആണോ?
ആദ്യം വന്നത് ഞാൻ.
ഓക്കെ, 5 ഇയേഴ്സ് ആയി.
ഇപ്പൊ 5 ഇയേഴ്സ് ആകുന്നു.
ആ
5 ഇയേഴ്സ് ആകുന്നു. അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് അലക്സ് വന്നത്.
അലക്സ് വന്നത്. ഓക്കെ, അപ്പൊ ഇപ്പൊ വീട് വാങ്ങുക എന്നുള്ളത് ആഗ്രഹം ആരുടെയായിരുന്നു? അലക്സ്.
രണ്ട് പേർ.
രണ്ടുപേരും ചേർന്ന് തീരുമാനിച്ചു.
ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് തീരുമാനിച്ചു. എന്നുവെച്ചാൽ യൂട്യൂബ് വീഡിയോസ് ഒക്കെ കണ്ട് ഇൻസ്പയർഡ് ആയിട്ടാണ് വീട് വാങ്ങാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്.
ആ വീട് വാങ്ങുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇപ്പൊ വന്ന ഒരു സാധാരണ ഒരു മലയാളിയായിട്ടൊരു പ്രവാസിക്ക് ഒരു വീട് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള പ്രൊസീജിയേഴ്സ് ഒക്കെ എങ്ങനെയാണ് അതിലോട്ട് എത്തിച്ചേർന്നതിനെ കുറിച്ചിട്ടൊന്ന് വ്യക്തമാക്കി തരാമോ?
ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ mortgage അഡ്വൈസറെ കോണ്ടാക്ട് ചെയ്യുക. അപ്പം നമുക്കറിയാവുന്ന ഒരു mortgage advisor ഉണ്ടായിരുന്നു.
ഓക്കെ
അവരെ കോണ്ടാക്ട് ചെയ്ത് അപ്പോൾ അവർ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ എലിജിബിൾ ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മളോട് ചോദിക്കും.
ഓക്കെ,
ഞങ്ങൾക്ക് ഞങ്ങളുടെ ജോലി വിടാതെ സെയിം ട്രസ്റ്റിൽ തന്നെ നിന്നുകൊണ്ട് ട്രാവൽ ചെയ്ത് പോയി വരാൻ പറ്റിയ സൗകര്യമുള്ള ഒരു വീടാണ് ഞങ്ങൾ ആദ്യം നോക്കിയത്.
അങ്ങനെ ഒരു ഏരിയയാണ് ആദ്യം നോക്കിയത്. ആ ഓക്കെ,
അങ്ങനെയാണ്. അപ്പം ആ ഏരിയ തന്നെ ആണെങ്കിലും ക്രൈം റേറ്റ് കുറവുള്ള, നല്ല സ്കൂൾസ് ഉള്ള, ട്രെയിൻസ് ഒക്കെ ഈസി ആയിട്ട് ലണ്ടനിലോട്ട് പോകുന്ന ട്രെയിൻസ് ഉള്ള, അതായത് ഫ്രീക്വൻസി ട്രെയിനിന് കൂടുതൽ ഉള്ള ഏരിയ ആണ് നോക്കിയത്.
ആ ആ ഒരു ഏരിയ നോക്കി.
ഞങ്ങൾ ലണ്ടനിൽ 4.5 വർഷം, നാലോ അത്രയും നാൾ വർഷം ലണ്ടനിലായിരുന്നു.
4.5 വർഷത്തോളം ലണ്ടനിൽ ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ സ്ഥലത്തിന്റെ പേരെന്താണ് ആക്ച്വൽ ഈ പ്ലേസിന്?
ലണ്ടൻ.
ലൈൻഡൻ.
ലണ്ടൻ.
ലണ്ടനിൽ നിന്ന് ലൈൻഡനിലോട്ട് അല്ലേ?
അതെ.
അപ്പൊ ഈ ലൈൻഡനിലോട്ട് ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇപ്പൊ ജസ്റ്റ് 1 മന്ത് ആവുന്നു. അപ്പൊ ഈ ലൈൻഡനിലും ലണ്ടനും നമ്മളെ ഡിഫറൻസ് എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
1 മന്ത് ആയി.
നമ്മള്
ലണ്ടൻ കുറച്ചുകൂടെ പീസ്ഫുൾ ഏരിയ ആണ്.
ക്വയറ്റ് പ്ലേസ്. ആ ആ ഓക്കെ, ഒരു വ്യത്യാസം എന്ന് പറയുന്നത്.
ക്വയറ്റ് ഏരിയ ആണ്. അതേ ഉള്ളൂ ഒരു വ്യത്യാസം.
കാരണം നമ്മൾ സാധാരണക്കാരെ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ നിങ്ങൾ ലണ്ടനിലൊക്കെ മാറുമ്പോൾ നമുക്ക് എന്താ പറയാ, ഒരു കാർ എന്തായാലും മസ്റ്റായിട്ട് വേണമെന്ന് എല്ലാവരും പറയും. അടുത്തടുത്ത് ചില വീടുകൾ ഉണ്ടാവില്ല എന്ന് പറയും. അപ്പൊ അതുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ഇവിടെ എങ്ങനെ അടുത്ത് വീടുകളുണ്ടോ? നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള പ്ലേസ് ഒക്കെ അടുത്ത് തന്നെയാണോ?
ഇവിടെ അടുത്ത് വീടുകളെല്ലാം ഉണ്ട്.
ഓക്കെ,
പിന്നെ ബസ്സുണ്ട്. ബസ് അല്ലെങ്കിൽ സ്റ്റേഷനിലോട്ടാണേലും നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. 10 മിനിറ്റ് കൊണ്ട് നടക്കാം.
ഇപ്പൊ ലണ്ടനിൽ നമ്മൾ വീട് എടുക്കണമെന്ന് തീരുമാനിച്ചു. അപ്പൊ നമ്മൾ ആദ്യം എങ്ങനെയാണ് നിങ്ങൾ വീടോട്ട് എത്തിച്ചേർന്നത്? നമ്മൾ റൈറ്റ് മൂവ് ഉള്ള ആപ്പ് നോക്കിയിട്ടാണോ അതോ വേറെ ഏജൻസികളുണ്ടോ? എങ്ങനെയാണ് എത്തിച്ചേർന്നത്?
റൈറ്റ് മൂവ് ഉണ്ട്, സൂപ്ല, പിന്നെ ഓൺ the market ഉണ്ട്.
ഓക്കെ, ഓൺ the market ഉണ്ട്.
ആ അതിനകത്ത് നോക്കിയിട്ട് പിന്നെ നമ്മൾ ഏത് വീട് വേണോ അതിനകത്ത് അപ്പോയിൻമെന്റ് എടുക്കണം.
ഓക്കെ, അതിലൊക്കെ നോക്കിയിട്ട് നമ്മൾ സാധാരണ റൈറ്റ് നമ്മൾ റെന്റ് എടുക്കുന്ന പോലെ തന്നെ ഇത് വാങ്ങുന്നതിൽ പോയിട്ട്
വീവിങ് വീവിങ് കാണാൻ അപ്പോയിൻമെന്റ് എടുത്തിട്ട് വീട് നോക്കിയിട്ട് പിന്നെ നമ്മൾ നമ്മൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മൾ പ്രൈസ് കോട്ട് ചെയ്യും. ബേസ് പ്രൈസ് ഉണ്ടായിരിക്കും. ഇപ്പോൾ 350 എന്ന് പറഞ്ഞിട്ട് 350 ഉണ്ടായിരിക്കും.
ഓക്കെ ഓക്കെ.
കുറച്ച് ആൾക്കാർ 360 എന്ന് പറയും.
ആ ആ
അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ 365 എന്ന് പറയാം.
ആ
ഇല്ലെങ്കിൽ നമുക്ക് നമുക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് വേറെ വീട് നോക്കാം.
വേറെ വീട് നോക്കാം. ആ
അങ്ങനെ അങ്ങനെ ഇല്ല, കുറച്ച് കുറച്ച് ആൾക്കാർ, ഒത്തിരി ആൾക്കാർ വന്ന് നോക്കും, പിന്നെ എടുക്കത്തില്ല.
ആ
അപ്പോൾ ബേസ് പ്രൈസ് 350, 360 അതേ ആയിരിക്കും. പിന്നെ നമുക്ക് അത് സെയിം പ്രൈസ് കൊടുത്തിട്ട് നമുക്ക് വീട് എടുക്കാം.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മളെ വ്യൂ എല്ലാം കഴിഞ്ഞിട്ട് അടുത്ത പ്രൊസീജിയർ എന്തൊക്കെയാ? നമ്മളെ സാലറി സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ കാണിക്കണോ, അതോ ക്യാഷ് ഇപ്പൊ എത്രയാണ് നിങ്ങൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടി വരിക? അതായത് സാധാരണഗതിയിൽ ഒരു UKയോട്ട് എത്തിയ ഒരു മലയാളിക്ക് അറിയേണ്ട കാര്യങ്ങൾ ഇപ്പൊ ഞാൻ ചോദിക്കാത്തത് നിങ്ങൾക്ക് പറയേണ്ടതായിട്ടുള്ള കാര്യങ്ങളും ഇങ്ങോട്ട് പറയാം.
ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമ്മളിപ്പോ ഒരു വീട് വാങ്ങാൻ ഡിസൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് സ്റ്റെപ്പ് മോർഗേജ് അഡ്വൈസറെ നമ്മൾ കോണ്ടാക്ട് ചെയ്യാം.
കോണ്ടാക്ട് ചെയ്യണം.
അപ്പൊ മോർഗേജ് അഡ്വൈസർ നമ്മുടെ അഫോർഡബിലിറ്റി ചെക്ക് ചെയ്യും.
ഓക്കെ.
ഇപ്പം രണ്ടുപേര് ചേർന്നാ വീട് എടുക്കുന്നെങ്കിൽ അവരുടെ രണ്ടുപേരുടെയും കൂടെ സാലറിയുടെ
4.5.
4.5 annual income വേണം.
Okay.
എങ്കിലേ അതാണ് നമ്മുടെ അഫോർഡബിലിറ്റി.
4.5.
ഇപ്പോൾ ആളിപ്പോൾ 300-ന്റെ വീട് വാങ്ങുന്നുണ്ട്.
ഓക്കെ.
ഇപ്പോൾ ഓരോ ആളിന്റെ സാലറിനകത്ത് എടുക്കാൻ പറ്റത്തില്ല, because probably they would get 50,000 എന്ന് വെച്ചാൽ ഓർ 4.5 ആണെങ്കിൽ 4 like 200, 220 ആകത്തുള്ളല്ലോ. അതുകൊണ്ട് Times of
4.5 times.
Yeah, okay.
your annual income ആയിരിക്കും.
ആ
അപ്പോൾ രണ്ടാള് ആനുവൽ ഇൻകം കൂട്ടും. ഇപ്പോൾ ഒരാൾ ആനുവൽ ഇൻകം 40 ആണെങ്കിൽ ഒരാളിന്റെ ആനുവൽ ഇൻകം 45 ആണെങ്കിൽ 85 into 4.5 times ആയിരിക്കും.
ഓക്കെ. അപ്പൊ അത് ഓക്കെ ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യും.
അത് ചെക്ക് ചെയ്യും. പിന്നെ
അപ്പം അത് ചെക്ക് ചെയ്തിട്ട് മോർഗേജ് അഡ്വൈസർ പറയും നിങ്ങൾക്ക് ഇത്ര വരെയുള്ള വീടുകൾ നോക്കാമെന്ന്.
നോക്കാൻ പറ്റുമെന്ന്,
ഓക്കെ ഓക്കെ. ആ ആ അങ്ങനെ നമ്മളെ ഫസ്റ്റ് നമ്മളെ സ്റ്റെപ്പ് നമുക്ക് എത്ര രൂപ വരെയുള്ള വീട് എടുക്കാൻ പറ്റുന്ന സ്റ്റെപ്പ് നമ്മൾ കിട്ടും, മനസ്സിലാകും, ഐഡിയ കിട്ടും.
അങ്ങനെ അപ്പം ചിലർക്ക് നമുക്കൊരു ഐഡിയ വരും, നമുക്ക് അഫോർഡ് ചെയ്യാവുന്ന വീട് എത്രയും വരെയുള്ള വീട് നമുക്ക് അഫോർഡ് ചെയ്യാം എന്നുള്ള ഒരു ഐഡിയ കിട്ടും,
ആ ഓക്കെ.
ബാങ്ക് എത്ര ലോൺ കൊടുക്കും.
എത്ര വരെ ലോൺ കിട്ടും എന്നുള്ളത്.
ആ ആ ആ ഓക്കെ ഓക്കെ. അത് ബാങ്ക് ലോണ്, അത് ഏത് ബാങ്കാണ് നിങ്ങൾക്ക് എങ്ങനെ ലോണ്, അത് വേറെ ആരെങ്കിലും ഇടയിൽ നിന്ന് ശരിയാക്കി തരാനുണ്ടോ, നമ്മൾ തന്നെയാണോ?
ഇല്ല, അത് മോർഗേജ് അഡ്വൈസറാണ്.
ഇല്ല, ഇതെല്ലാം മോർഗേജ് അഡ്വൈസർ നോക്കും.
മോർഗേജ് ടെസ്റ്റ് നോക്കും. അതിന് പ്രത്യേകിച്ച് ചാർജ് ഒന്നും ഇല്ല തോന്നുന്നു.
ഇല്ല ഇല്ല,
ഇല്ല, ഫസ്റ്റ് ടൈം ബയ്യർക്ക് ഫ്രീ ആണ്.
ആ ആ ആ
മോർഗേജ് അഡ്വൈസർക്ക് ഒരു പൈസയും കൊടുക്കേണ്ട ആവശ്യമില്ല, അത് ബാങ്ക് തന്നെ കൊടുക്കും.
ആ ആ ഓക്കെ.
ബാങ്ക് തന്നെ കൊടുക്കും.
നമുക്ക് ILR ഉണ്ടെങ്കിൽ, ഞങ്ങൾക്കാണെങ്കിൽ 3 ബാങ്ക്സ് തരത്തുള്ളായിരുന്നു മോർഗേജ് തരാൻ റെഡി ആയിട്ടുള്ളായിരുന്നു. കാരണം 3, കാരണം ഞങ്ങൾ വന്നിട്ട് 5 years ആയില്ല.
മൂന്ന് ബാങ്കുകളെ തരാൻ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഓക്കെ
അപ്പോൾ ILR കിട്ടിയിട്ടില്ല ഇതുവരെ.
ഓക്കെ ഓക്കെ. ആ
അപ്പം പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റ് ഞങ്ങൾ വീടെടുത്ത സമയത്ത് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ 3.75 ആയിരുന്നു.
ഓക്കെ.
ILR ഇല്ലാത്ത കാരണം ഞങ്ങൾക്ക് 4.28-നാണ് കിട്ടിയേക്കുന്നത്.
അയ്യോ, ഓക്കെ. ആ ഒരു ഡിഫറൻറ്റ് ഉണ്ടല്ലോ. ILR ഉണ്ടെങ്കിൽ 3.78 സംതിങ് കിട്ടും.
ഡിഫറൻസ്.
അങ്ങനെ കിട്ടുമെന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ
ആ
ചാൻസ് ഉണ്ട്.
ചാൻസസ് ഉണ്ട്.
ഓക്കെ.
ഒത്തിരി ബാങ്ക്സ് കൊടുക്കാൻ ചാൻസസ് ഉണ്ട്, ഓപ്ഷൻസ് കിട്ടും.
ഒത്തിരി ഓപ്ഷൻസ് കിട്ടും. കുറെ ബാങ്കുകൾ റെഡിയാകും ILR ഉള്ളവർക്ക് മോർഗേജ് അഡ്വൈസ്, മോർഗേജ് കൊടുക്കാനായിട്ട്.
ഓക്കെ, ILR ഉള്ളവർക്ക് കൂടുതൽ ചാൻസ് ഉണ്ട്
ഒരു ഷൂരിറ്റി പോലെ,
പ്രിഫറൻസ് ഉണ്ട്.
കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ, ഷുവറിറ്റി പോലെ.
ഒരു ഷൂരിറ്റി പോലെ ILR കിട്ടുമ്പോൾ.
ആ ഓക്കെ.
പിന്നെ ഒരു ഡിഫറൻസ്, ILR ഉണ്ടെങ്കിൽ 5% ഡിപ്പോസിറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്.
ആ ആ
ILR ഇല്ലാത്തവർക്ക് 10% ആണ് മിനിമം വേണ്ടത്, ഡെപ്പോസിറ്റ് കൊടുക്കേണ്ടത്.
ഡെപ്പോസിറ്റ്
ഓക്കെ
പിന്നെ ഇപ്പൊ ലാസ്റ്റ് ഏപ്രിൽ തൊട്ട് നമ്മൾ സ്റ്റാമ്പ് ഡ്യൂട്ടിയും കൊടുക്കണം.
ഓക്കെ. ആ
300,000 എബോ ഉള്ള വീടുകൾക്ക് എത്ര?
ആ
5% stamp.
5% stamp duty കൊടുക്കണം.
അത് നമ്മൾ രണ്ടാമത് വീട് വാങ്ങുന്ന ആൾക്കാർക്കല്ലേ?
ഇല്ല, ഇപ്പൊ ചേഞ്ച് ആയി.
അല്ല, ഫസ്റ്റ് ടൈം ബയേഴ്സിന്.
ഇപ്പൊ അങ്ങനെ വീണ്ടും ഫസ്റ്റ് ടൈം ബയേഴ്സും ആയിട്ടുണ്ടോ?
ആ, ഈ ഏപ്രിൽ 2025 തൊട്ട്
ഫസ്റ്റ് ടൈം ബയേഴ്സിന്.
ആ
3,000 മേലെ എന്തായാലും വീട് എടുക്കുവാണെങ്കിൽ 5% ടാക്സ്.
ആ ആ
ഇപ്പോൾ 325 എടുക്കുവാണെങ്കിൽ 5% ഓഫ് ഓൾ 325 ആയിരിക്കും.
ഓക്കെ.
300 താഴോട്ട് എടുത്താൽ സ്റ്റാമ്പ് ഡ്യൂട്ടി ഒന്നുമില്ല.
ഓക്കെ ഓക്കെ.
ഞങ്ങളിപ്പം 350യുടെ വീടാ എടുത്തേ.
3.5 crores,
3 കോടി 3.5 കോടി.
3.5 കോടിയുടെ.
യെസ്.
അപ്പം നമ്മള്
more than 3.5
അപ്പൊ 3.5 കോടി രൂപയുടെ. ഓക്കെ.
3.5 കോടിയുടെ, അപ്പം 2,500 പൗണ്ട്സ്, അതായത് 2,50,000 റുപ്പീസ് നമ്മൾ സ്റ്റാമ്പ് ഡ്യൂട്ടി ആയിട്ട് കൊടുക്കേണ്ട വന്നു, ഈ 10% ഡിപ്പോസിറ്റ് അല്ലാതെ.
ആ ആ ഓക്കെ. ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
പിന്നെ അപ്പൊ 10% ഡിപ്പോസിറ്റ് എന്ന് പറയുമ്പോൾ 35 lakhs Indian rupees നമ്മൾ കൊടുത്തു.
35 lakh. Okay. ആ
അതായത് 35,000 പൗണ്ട്സ് കൊടുത്തു.
യെസ്.
പിന്നെ ഈ പ്ലസ് 2,500 stamp duty കൊടുത്തു.
പ്ലസ് നമ്മൾ സ്റ്റാമ്പ് ഡ്യൂട്ടി കൊടുക്കേണ്ടി വന്നു. കൊടുക്ക
പിന്നെ സോളിസിറ്ററിനുള്ള ചാർജ്
charges ഉണ്ട്.
ചാർജ് വേറെ ഉണ്ട്.
ഉണ്ട്.
ആ
എല്ലാം കൂടെ ഞങ്ങൾക്ക് വീടിന്റെ പേപ്പർ വർക്കിന് മാത്രം 40,000 പൗണ്ട്സ്, അതായത് 40 ലാക്സ് ആയിട്ടുണ്ട്.
ആ 40,000 പൗണ്ട്സ് ആയിട്ടുണ്ട്. ആ mortgage എത്ര വരുന്നത് മന്ത്ലി?
mortgage 1,560.
1,600.
ഓക്കെ. അത് എങ്ങനെയാ? അത് ഈ ബാങ്കിൽ നിന്നാണോ അല്ലെങ്കിൽ അത് നമുക്കത് നിശ്ചയിച്ചു തരും എങ്ങനെയാണ് എത്ര എമൗണ്ട് നമ്മൾ എന്നുള്ളത്?
അത് ബാങ്കാണ്
എത്ര
ബാങ്ക്
ഡിസൈഡ് ചെയ്യുന്ന.
ഇയേഴ്സിനാണ്?
നമുക്ക് 25 ഇയേഴ്സ്.
25.
25 ഇയേഴ്സിനാണ്. ഓക്കെ. അപ്പൊ നമുക്ക് നമ്മളിനി നാട്ടിലോട്ട് പോവാണെന്ന് വിചാരിക്കാം. അതായത് ഇത് സാധാരണ കോമൺലി വരുന്ന ഡൗട്ടാണ്. അപ്പൊ നമ്മൾ UKയിൽ വീട് വാങ്ങി, അപ്പൊ നമ്മൾ തിരിച്ച് നാട്ടിലോട്ട് സ്ഥിരമായിട്ട് പോവാണ്, നിർത്തി പോവാണ്. അപ്പൊ നമുക്ക് ഈ വീട്, ഈ പ്രോപ്പർട്ടി ഇവിടെ നിർത്താൻ പറ്റുമോ? നമുക്ക് ആർക്കെങ്കിലും വിൽക്കാൻ പറ്റുമോ? നമ്മളിവിടെ റെന്റിന് കൊടുത്ത് നാട്ടിൽ പോകാൻ പറ്റുമോ എന്നതിനെ കുറിച്ച് കാരണം ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് വല്ലതും അറിയാവോ?
അതിനെപ്പറ്റി ഒന്നും കാര്യമായിട്ട് അറിയത്തില്ല.
നമ്മൾ ആലോചിച്ചിട്ടില്ല.
അത് നാട്ടിൽ പോവാന് ഞാൻ എന്റെ അറിവനുസരിച്ച് ഒരു 3 ഇയേഴ്സ് ഇവിടെ നിൽക്കാനാ പ്ലാനെങ്കിൽ വീട് വാങ്ങിക്കുന്നതുകൊണ്ട് നഷ്ടമില്ലെന്നാണ് കേട്ടിരിക്കുന്നത്.
ഓക്കെ.
പിന്നെ നമുക്ക് വിൽക്കാൻ പറ്റുമെന്നാണ് കേട്ടിട്ടുള്ളത്.
ഓക്കെ. അല്ല, നമ്മളെന്തായാലും വീട് വാങ്ങുവാണ്, വീട് വാങ്ങും വിൽക്കുന്നതിനെ കുറിച്ച് ആലോചിക്കണ്ടല്ലോ.
അതിനെപ്പറ്റി ഞങ്ങൾ കൂടുതൽ
പക്ഷെ എങ്കിലും നമ്മൾ കുറെ ആൾക്കാർക്കുള്ളൊരു സംശയം എന്ന രീതിയിൽ ചോദിച്ചു എന്ന് മാത്രം.
അതെ, അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ സോളിസിറ്റർ ഫീസ്, പിന്നെന്താണ് mortgage ഫീസ് ഒക്കെ എക്സ്ട്രാ വേണ്ടി എടുത്ത് പറഞ്ഞല്ലോ, Stamp duty ഒക്കെ വേണ്ടി വരുന്നു പറഞ്ഞല്ലോ.
Stamp duty.
അപ്പൊ ഇതൊരു സാധാരണക്കാരായിട്ട് ആൾക്ക് ഇതൊക്കെ അവൈൽ ചെയ്യാൻ പറ്റുമോ? അതിന് വേറെ ആരെങ്കിലും ഇടനിലക്കാരായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടോ? നമുക്കെല്ലാം ചെയ്യാൻ പറ്റുമോ?
നമ്മൾ അതിന് ആ mortgage അഡ്വൈസറിനെ കോണ്ടാക്ട് ചെയ്ത്, mortgage അഡ്വൈസറാണ് നമ്മളെ ഡെപ്പോസിറ്റിന്റെ കാര്യങ്ങളും പിന്നെ ഇതെല്ലാം അറേഞ്ച് ചെയ്യുന്നത്.
ഓക്കെ. അറേഞ്ച് ചെയ്യുന്നു നമ്മളായിട്ട്
അറേഞ്ച് ചെയ്യുന്നതല്ല, നമുക്ക് ഗൈഡൻസ് തരുന്ന ആള്, ഗൈഡൻസ് തരുന്ന.
ഗൈഡൻസ് തരുന്നു. ഓക്കെ. അപ്പൊ അത് അതിന്റെ ഒരു ഓളത്തിൽ അങ്ങനെ നടക്കുന്നുള്ളതാണ്.
അതെ, നമ്മൾ ആ സമയം ഡെപ്പോസിറ്റ് അറേഞ്ച് ചെയ്യണം.
ഓക്കെ. ആ
പിന്നെ ബാക്കി വരുന്ന സ്റ്റാമ്പ് ഡ്യൂട്ടിക്കൊക്കെയുള്ള മണി അറേഞ്ച് ചെയ്യണം.
ആ നിങ്ങൾക്ക് ടൈമൊക്കെ എങ്ങനെയാ? ഇപ്പൊ നമ്മളൊരു വീട് കണ്ടു, പിന്നെ നമ്മൾ ഓക്കെ പറയുകയാണെങ്കിൽ എത്ര പെട്ടെന്നാണ് ഇതിന്റെയൊക്കെ?
അതിന് മുമ്പ് തന്നെ
3 months, 3 months time ആയിരിക്കില്ല.
3 months നമ്മുടെ ഡെപ്പോസിറ്റ് നമ്മുടെ ബാങ്കിൽ കാണിക്കുന്നതാണ് നല്ലത്. എന്ന് വെച്ചാൽ നമ്മൾ വീട് വാങ്ങാൻ പ്ലാൻ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഡെപ്പോസിറ്റ് ഉണ്ടാകുന്ന സെയിം ടൈമിൽ തന്നെ ഡെപ്പോസിറ്റ് നമ്മുടെ കാണണം.
ഓക്കെ. ആ ഓ, അല്ലാണ്ട് നമ്മൾ വീട് കണ്ട് ഇഷ്ടപ്പെട്ട ആ സമയത്ത് പോരാ.
ഇല്ല, നമ്മളിപ്പോ ഒരു ഏജൻസിക്കാരെ ഇപ്പൊ ഒരു വീട് നമുക്ക് ഇഷ്ടപ്പെട്ടു, അപ്പോൾ ത്രൂ ഏജൻസിയാണ് നമ്മൾ വീട് കാണാൻ വരുന്നത്.
ഉം, ഉം. ഓക്കെ.
അപ്പൊ അവര് നമ്മളോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും.
ആ,
നമ്മുടെ ജോലി എന്താണ്, നമുക്ക് ആനുവൽ പേയ്മെന്റ് എത്ര ഉണ്ട്.
ഇത് ആര് ചോദിക്കും? ഏജൻസിക്കാർ?
ഏജൻസിക്കാർ അവരുടെ ഒരു ഇതിന് വേണ്ടിയിട്ട് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ചോദിക്കും.
ആ, ചോദിക്കും. ആ, ഓക്കെ.
അപ്പം നമുക്കൊരു വീട് വ്യൂയിങ് വേണമെങ്കിൽ അവരോടാണ് നമ്മൾ അപ്പോയിന്റ്മെന്റ് എടുക്കേണ്ടത്.
ഓ, റൈറ്റ് മൂവ് എന്നൊക്കെ പറഞ്ഞല്ലോ, സൂപ്ല എന്നൊക്കെ പറഞ്ഞല്ലോ, ഓൺ the market.
ഉം, ഉം,
അപ്പൊ അതിലൂടെ നമ്മളൊരു വീട് കാണുന്നു. അപ്പൊ അവിടെ ഏജൻസി ആയിരിക്കും ആ വീട് വ്യൂവിങ് ഇട്ടിട്ടുണ്ടാവുക.
ഉം. അതെ.
അപ്പൊ അവര്
There was a certificate, right? This decision in principle certificate something.
Yeah, Agency നമുക്കിപ്പോ ഒരു വീട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഏജൻസിക്കാർ ചോദിക്കും നമ്മുടെ കയ്യിൽ ഡിസിഷൻ ഇൻ പ്രിൻസിപ്പിൾ ഉണ്ടോന്ന്.
ഉം, ഉം, ഓക്കെ.
ഡിസിഷൻ ഇൻ പ്രിൻസിപ്പിൾ എന്ന് വെച്ചാൽ നമ്മുടെ അഫോർഡബിലിറ്റി എത്ര ആണെന്ന് പറയുന്ന ഒരു ലെറ്ററാണ്.
ഉം, ഓക്കെ. ഈ ലെറ്റർ ആരാ?
ആ ലെറ്റർ നമുക്ക് തരുന്നത് Mortgage അഡ്വൈസറാണ്.
Mortgage advisor.
ആ ആ ആ ഡിപ്പ്.
അതാണ് DIP, dip എന്ന് പറയുന്ന ഡിസിഷൻ ഇൻ പ്രിൻസിപ്പിൾ.
ആ, ഓക്കെ.
നമ്മുടെ രണ്ടുപേരുടെ സാലറി സർട്ടിഫിക്കറ്റ് അവർക്ക് മോർഗേജ് അഡ്വൈസറിന് അയച്ചു കൊടുക്കുമ്പോൾ അവർ കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമുക്ക് തരുന്ന ഒരു അഫോർഡബിലിറ്റി ലെറ്ററാണ് ഡിപ്പ്.
ഉം, ഉം, ഉം. ഡിപ്പ് എന്ന് പറയുന്നത്. ഓക്കെ.
അത് ഈ ഏജൻസിക്കാർ നമ്മളോട് ചോദിക്കും.
ചെക്ക് ചെയ്യും. ആ, ഓക്കെ.
കാരണം നമുക്ക് അഫോർഡ് ചെയ്യാത്ത ഒരു ഹൗസ് പോയി കണ്ടാൽ അത് നമ്മുടെയും ടൈം വേസ്റ്റ് ആണ്, അവരുടെയും ടൈം വേസ്റ്റ് അല്ലേ?
ആ, അവരുടെ വേസ്റ്റ് ആണ്. ആ, അപ്പൊ എല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രമേ നമ്മൾ വീട് പോയി കാണുകയുള്ളൂ.
അതുകൊണ്ട് അതെ,
പക്ഷെ ആ സമയം നമ്മുടെ അക്കൗണ്ടിൽ നമ്മൾ ഈ പറഞ്ഞ ബേസ് എമൗണ്ട് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്.
അതായിരിക്കും നല്ലത്. കാരണം നമുക്കിപ്പോ ഒരു വീട് ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ട് നമ്മള് പറഞ്ഞു ഓക്കെ നമുക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് നമ്മൾ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യില്ലേ, അവര് ലെൻഡർ എഗ്രി ചെയ്യുവാണെങ്കിൽ നമുക്ക് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാം.
ആ ആ, പക്ഷെ നമുക്ക് ഏത് വീടാണ് ഇഷ്ടപ്പെടുക എന്നുള്ളത്, I mean എത്ര എമൗണ്ട് ആയിരിക്കും അക്കൗണ്ട് ഉണ്ടാവുക, അതിനെ കുറിച്ച് ഐഡിയ ആദ്യം ഉണ്ടായിക്കോളുന്നില്ലല്ലോ. പക്ഷെ നമുക്ക് നമ്മളുടെ സാലറിക്കൊക്കെ അനുസരിച്ചിട്ടൊരു വീട് ഇത്ര എമൗണ്ട് ആയിരിക്കും ഓൾറെഡി നമുക്കൊരു സജഷൻ കിട്ടിയിട്ടുണ്ടാവല്ലോ അല്ലേ?
അല്ല, നിങ്ങൾക്ക് എത്ര വേണമെന്ന് നിങ്ങൾ ചിന്തിക്കണം. Like you want go up to 350 or more than 350 or 400.
okay. ആ. Okay.
അതനുസരിച്ച് you have to keep your deposit ready.
Okay. ആ.
Okay, if you want to go more than 350, then okay, probably somewhere around 375. Then you can have your deposit nearly 10% of your deposit, somewhere around 35,000. Then within the 3 months time, you can arrange somewhere like 2,000 to 3,000. That should be fine.
Okay.
ഒത്തിരി £10,000 എല്ലാം ഒരു ഡിഫറൻസ് വരാൻ പാടില്ല. Then because you have to start from zero again.
okay.
Your processing will start from zero. നമ്മൾ ഇപ്പോൾ പ്രോസസ്സിങ് തുടങ്ങി നമ്മളെല്ലാം എന്തോ ചെക്സ് എല്ലാം ആകുമ്പോൾ പിന്നെ നമ്മൾ ഡെപ്പോസിറ്റ് ഇല്ല, നമ്മൾ വേറെ സ്ഥലത്ത് നിന്ന് 10,000 വന്നു പറഞ്ഞാൽ നമ്മൾ വീണ്ടും ചെക്സ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് it's always better to have your deposit.
അല്ല, അതിൽ വേറൊരു ചെറിയൊരു ക്വസ്റ്റ്യൻ, ഇപ്പൊ ആരുടെ അക്കൗണ്ടിൽ അത് കീപ്പ് ചെയ്യണ്ട? രണ്ടുപേരുടെ അക്കൗണ്ട്?
രണ്ടുപേർ കീപ്പ് ചെയ്യാൻ കുഴപ്പമില്ല.
ഏത് അക്കൗണ്ട് വേണേലും കീപ്പ് ചെയ്യാം.
ആ.
Because if you are taking house on both names, then you can keep it in husband and wife.
രണ്ടിലും ആയിട്ട് കീപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഒന്നിലോ മാത്രമായിട്ട് കീപ്പ് ചെയ്യാം. അത് അത് കുഴപ്പമൊന്നുമില്ല.
കീപ്പ് ചെയ്യാം, അതിന് കുഴപ്പമൊന്നുമില്ല. ഏത് കീപ്പ് ചെയ്താലും അതിന്റെ സോഴ്സ് നമ്മൾ കാണിക്കണം.
Source കാണിക്കണം.
സോഴ്സ് കാണിക്കണം. ഓക്കെ, അതിലോട്ട് ഞാൻ വരും. ഇപ്പൊ നാട്ടിൽ നിന്നൊക്കെ നമ്മൾ എമൗണ്ട് കൊണ്ടുവരാന്നൊക്കെ പറയുമല്ലോ, ചില ആൾക്കാർ പറയാറുണ്ട്. അപ്പൊ അതൊക്കെ എത്രത്തോളം, എങ്ങനെയാണ് നമ്മൾ എത്ര എമൗണ്ട് വരെ നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റും?
10 lakhs.
10 lakh വരെ കൊണ്ടുവരാൻ പറ്റും.
From this April 10 lakhs കൊണ്ടുവരണം.
അതിന് ടാക്സും കാര്യങ്ങളും?
10 ലാക്സ് വരെ ടാക്സ് ഇല്ലാതെ കൊണ്ടുവരാം.
Tax without free.
ഓക്കെ.
ടാക്സ് ഫ്രീ ആയിട്ട് കൊണ്ടുവരാൻ പറ്റും.
യാ. ആ. ടാക്സ്. ആ.
പക്ഷേ you should show all the source income, send ആക്കുന്ന ആൾക്കാരിന്റെ എല്ലാ ഇൻകം എല്ലാം കാണിക്കണം.
source എല്ലാം. ഉം, ഉം. അപ്പൊ നാട്ടിൽ loan എടുത്തിട്ട് വരുന്ന വെച്ചെങ്കിൽ
6 months സർട്ടിഫിക്കറ്റ് എല്ലാം എങ്ങനെ കാശ് വന്നോ അതിന്റെ എല്ലാം കാണിക്കണം.
നമ്മൾ കാണിക്കണം. ഓക്കെ.
ലോൺ ആണെങ്കിൽ ഇല്ല വീട് വിത്തിട്ടുണ്ടെങ്കിൽ അഗ്രികൾച്ചർ ലാൻഡ് ആണെങ്കിൽ അത് സെയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും അതിന്റെ സോഴ്സ് കാണിക്കണം.
ഓക്കെ. ഗോൾഡ് ആണെങ്കിൽ അല്ലേ? ഓക്കെ. ഇതിപ്പോ എങ്ങനെ ഈ വീടിന് ഇപ്പൊ എത്രയായിന്ന് പറഞ്ഞേ? ഈ വീടിന് 350 ആയി.
350.
ഇപ്പൊ നമ്മള് 10 ലാക്സ് എന്ന് പറയുന്നത് ഇപ്പം എനിക്കാണെങ്കിൽ എന്റെ പേരൻസും എന്റെ സിബ്ലിങ്സും, അതായത് എനിക്ക് എത്ര സഹോദരനോ സഹോദരിയുണ്ടോ അവർക്കെല്ലാം
ഉം, ഉം, ഉം.
10 lakhs ആയിരിക്കും.
എന്റെ പേരിൽ 10 ലാക്സ് വെച്ച് അയക്കാൻ പറ്റും.
ഓക്കെ.
ഇപ്പൊ എന്റെ പപ്പ 10 ലാക്സ് അയക്കാം, അമ്മയ്ക്ക് 10 ലാക്സ് അയക്കാം, അനിയത്തിക്ക് 10 ലാക്സ് അയക്കാം.
പക്ഷെ അവരാ 10 ലാക്സ് എങ്ങനെ ഉണ്ടാക്കിയതിന്റെ കാണിക്കണം.
അത് കാണിക്കണം.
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 അവരുടെ പേര് തന്നെ ആയിരിക്കണം എന്നുണ്ടോ?
അങ്ങനൊന്നും ഇല്ല. പക്ഷെ അതൊരു റീസണബിൾ ആയിട്ട് കിട്ടിയ മണി ലോണ്ടറിങ് അങ്ങനൊന്നും വന്നതായിരിക്കരുത്.
ഒരു എമൗണ്ട് അങ്ങനെ കാണിക്കണം.
അങ്ങനെ ആർക്കും നമുക്കിപ്പോ നമ്മുടെ നാട്ടില് എന്താ അസറ്റ് ഉണ്ടെങ്കിൽ അത് കൊണ്ടുവരാനായിട്ട് അങ്ങനെ ഓരോരുത്തർക്കും 10 lakhs വെച്ച് അയച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും, ടാക്സ് അടയ്ക്കാതെ.
പറ്റും. ഓക്കെ. ഇവിടെ നമ്മൾ പഴയ വീടും പുതിയ വീടും നമുക്ക് വാങ്ങാൻ കിട്ടും. I mean പുതിയ ന്യൂ ബിൽഡ്
ന്യൂ ബിൽഡ്
ന്യൂ ബിൽഡ്,
വീട് അല്ലെ? അങ്ങനെ. അപ്പൊ ഇത് നമ്മൾ പഴയ വീടല്ലേ?
പഴയ വീട്.
ഓക്കെ. അപ്പൊ അതിന് ഡിഫറെന്റ് എന്താ? ഏതിനാണ് കൂടുതൽ വേറെ ഇത് വരുന്നത്? ചില ഏരിയകളിൽ പുതിയ വീടിനായിരിക്കും. എനിക്ക് തോന്നുന്നു പഴയ വീടിനെ കൂടുതൽ ഡിമാൻഡ് തോന്നുന്നില്ലേ? അതെങ്ങനെ?
പഴയ വീട് ഡിമാൻഡ് കൂടുതലാണ്.
ഓക്കെ.
ബിൽഡ് നല്ലതായിരിക്കും.
ആ,
കുറച്ചുകൂടെ സ്പേഷ്യസ് ആണ് പഴയ വീട്.
പഴയ വീട്.
പഴയ വീട്
ആ,
ഞങ്ങളിപ്പോ ഈ പുതിയ വീടും കുറച്ച് പോയി കണ്ടായിരുന്നു.
സ്പേഷ്യസ് ആയിരിക്കും.
ഓക്കെ.
അതിന്റെ ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ കുറച്ച് കൺജസ്റ്റഡ് ആയിട്ട് തോന്നിയിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ഒരു അഡ്വാൻറ്റേജ് താഴെ ടോയ്ലറ്റ് ഉണ്ട്. ഇപ്പൊ പുതിയ വീടുകൾക്ക് മിക്കതിനും താഴെ ടോയ്ലറ്റ് ഉണ്ട്, മുകളിലും ഉണ്ട്.
പുതിയ വീടുകൾക്ക്. ആ ആ ആ ആ
പക്ഷെ കുറച്ച് സ്പേസിന്റെ പ്രശ്നം വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ ന്യൂ ബിൽറ്റ് കൂടുതലും ഈ റെയിൽവേ സ്റ്റേഷന്റെ ഒക്കെ അവിടെ ദൂരെയാ കുറച്ച്.
ദൂരെയായിരിക്കും.
ഇവിടെ അടുത്തുള്ളതെല്ലാം കുറച്ച് ദൂരെയായിട്ട്. അപ്പൊ എനിക്ക് ജോലിക്ക് പോകാനായിട്ട് അതൊരു ബുദ്ധിമുട്ടായിരിക്കും.
പിന്നെ വേറെ നമ്മൾ ഈ മോർഗേജ് എമൗണ്ട് അല്ലാണ്ട് വേറെ എന്തെങ്കിലും കൗൺസിൽ വേറെ എന്തെങ്കിലും അടയ്ക്കേണ്ടതുണ്ടോ?
ഒന്ന്
ഇല്ല ഇല്ല, ഒന്നുമില്ല.
വേറെ ഒന്നുമില്ല.
mortgage പിന്നെ ഇത് സ്റ്റാമ്പ് ഡ്യൂട്ടി.
അത് വീട് വന്ന ശേഷം അടയ്ക്കേണ്ടി വരും.
ആ
നമ്മള്
Council, electricity, water,
ആ ആ
വൈഫൈ അതൊക്കെ, TV
ആ ആ
wifi.
licence അതെല്ലാം ഉണ്ട് എക്സ്ട്രാ.
ആ, അത് എക്സ്ട്രാ വേറെ വരുന്നത്. വീടിനായിട്ട് വേറെ നമുക്കൊന്നും എക്സ്പെൻഡ് ചെയ്യുന്നില്ല.
വീടിനായിട്ട് വേറൊന്നുമില്ല. പിന്നെ നമ്മള് ഇപ്പൊ റിനോവേറ്റ് ചെയ്യുവാണെങ്കിൽ അതിന്റെ എമൗണ്ട്, പിന്നെ പെയിന്റിങ് അങ്ങനെ എന്തെങ്കിലും ചെയ്യുവാണ്.
ആ ആ ആ ഓക്കെ. നമുക്കത് ചെയ്യേണ്ടി വന്നോ നമ്മൾ വീട്?
ഇല്ല, ഞങ്ങളൊന്നും ചെയ്യേണ്ട വന്നില്ല.
ഒന്നും ചെയ്യണ്ട.
പിന്നെ നമ്മുടെ ഫർണിച്ചർ മേടിക്കുന്നതിന്റെയും
ഓക്കെ. നമ്മൾ വാങ്ങിച്ചിരുന്നു ഇവിടെ ഫർണിച്ചർ. ഇതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നാണോ നമ്മൾ വാങ്ങിച്ചോ?
ഇതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
ഓക്കെ.
TV അങ്ങനെയുള്ള വാഷിംഗ് മെഷീൻ.
അതിൽ റേറ്റ് ഡിഫറൻസ് വല്ലതും വരുമോ? അതായത് നമ്മൾ സാധാരണ ഒരു റെന്റൽ ഹോം എടുക്കുന്ന സമയത്ത് ചോദിക്കുക ഒരു ഫർണിഷ്ഡ് വേണോന്ന് ചോദിക്കും.
ഇല്ല ഇല്ല, അത്
അപ്പൊ അതിന് റേറ്റ് ഡിഫറെന്റ് മാറും.
ഇല്ല.
ആ
ഇവിടെ വാങ്ങുമ്പോൾ ഉണ്ടെങ്കിൽ അതിന് വ്യത്യാസങ്ങളൊന്നുമില്ല,
വേണമെങ്കിൽ കൊടുക്കും, ഇല്ലെങ്കിൽ വേണമെങ്കിൽ
ആ
അത്രയേ ഉള്ളൂ.
കൊണ്ടുപോകരുത്.
നമ്മൾ ഇപ്പൊ ഒരു വീട് വാങ്ങുന്ന സമയത്ത് EPC rating എല്ലാം നോക്കണം എന്നൊക്കെ പറയാറുണ്ട് ആ ഏരിയ. അപ്പൊ അതൊക്കെ നോക്കിയിട്ടാണോ? അതൊക്കെ എങ്ങനെയാണ്?
EPC rating ഇത് വെബ്സൈറ്റിനകത്ത് ഇത് സൂപ്ല, റൈറ്റ് മൂവ് അതിനകത്ത് കാണുമായിരിക്കും.
അതിൽ നമ്മൾ റെന്റഡ് ഹൗസ് നോക്കുന്ന പോലെ തന്നെ അതിൽ കാണിക്കും അല്ലേ?
കാണിക്കാം.
സി ഇതിന്റെ വീടിന്റെ സി ആയിരുന്നു എന്തോ.
ഓക്കെ. അപ്പൊ അതെല്ലാം നോക്കിയിട്ട് തന്നെയാണ് അതിന്.
അതങ്ങനെ വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തില്ല. എന്റെ സി ആയോണ്ടൊക്കെ ആയിരുന്നു.
ആ,
പിന്നെ നമുക്ക് വേറെ കുറെ ക്രൈറ്റീരിയ ഉണ്ടായിരുന്നു മീറ്റ് ചെയ്യാൻ. എന്ന് വെച്ചാൽ പാർക്കിങ്, അടുത്ത സ്കൂള്, സ്റ്റേഷൻ അടുത്ത് വേണം.
യെസ് യെസ്. ആ ആ ഉം ഉം. ബസ്,
പിന്നെ ഏരിയ ക്രൈം റേറ്റ് കുറവുള്ള ഏരിയ നമ്മൾ നോക്കിയത്, ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കിയത് അതാണ്.
അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കിയല്ലേ? ആ ഉം.
അങ്ങനെ ഒന്ന് രണ്ട് വീടിന് ഞങ്ങൾ ഓഫർ കൊടുത്തു.
ആ ആ
കൊടുത്തിട്ട് പിന്നെ ക്രൈം റേറ്റ് കൂടുതൽ ആ ഏരിയ എന്ന് കണ്ടപ്പം
നമ്മൾ ഒഴിവാക്കി. വേറെ എന്തെങ്കിലും നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി പറയാനുണ്ടോ? നമ്മൾ വീട് കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പൊ ടാക്സിന്റെ കാര്യം നേരത്തെ പറഞ്ഞല്ലോ, അപ്പൊ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ട് നേരിട്ടോ?
ഉം,
എമൗണ്ടിന്റെ നമ്മൾ ഹൈഡ് ആയിട്ടുള്ള ചില ചെലവുകൾ ഉണ്ടാവും എന്ന് പറയും.
ഉം.
അങ്ങനെ വല്ല ഹൈഡ് ആയിട്ടുള്ള
ഹൈഡായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ സർവേ ചെയ്യുവാണെങ്കിൽ നമുക്ക് എക്സ്ട്രാ എമൗണ്ട് വരും.
ആ, ഓക്കെ
കാരണം ഇതൊരു പഴയ വീടായ കാരണം.
70 years old building അത്.
ഓക്കെ.
60 years.
60 years old.
60 years ഉള്ള ആയ വീടാണ്.
Okay. അപ്പോൾ സർവേ ചെയ്യുന്നത് നല്ലതായിരിക്കും.
നമ്മൾ സർവേ ചെയ്ത് എന്ന് വെച്ചാൽ രണ്ട് ടൈപ്പ് സർവേ ഉണ്ട്, ലെവൽ 2, ലെവൽ 3 സർവേ.
സർവേ ചെയ്യാൻ എന്താ ഉദ്ദേശിക്കുന്നത്, എങ്ങനെയാ? ഓക്കെ
അതിൽ ലെവൽ 2 ആണ് നമ്മുടെ സാധാ ബിൽഡിങ്ങുകൾക്കൊക്കെ നമ്മൾ ചെയ്യുന്നത്. അതിൽ ലെവൽ 3 വലിയ ബിൽഡിങ്ങുകൾക്കൊക്കെ.
ഓക്കെ. സർവേയിൽ എന്തൊക്കെ ഉൾപ്പെടുക?
അപ്പം
കൺസ്ട്രക്ഷൻ ഉണ്ട്.
ഇൻഫ്രാസ്ട്രക്ചർ, ഇപ്പം എന്തെങ്കിലും ലീക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സർവേ ചെയ്യുമ്പോൾ നമ്മുടെ ഡാമ്പ്, അതായത് മോൾഡിനുള്ള ചാൻസ് ഉണ്ടോ, അങ്ങനെയൊക്കെ.
ഓ ഉം, ഉം, ഉം. അതിന്റെ എക്സ്പെൻസ് നമ്മൾ തന്നെ.
അതിന് ഒരു 600 പൗണ്ട്സ് എക്സ്ട്രാ ആകും.
600 പൗണ്ട്സ്.
അത് ഓപ്ഷണൽ ആണ്. ന്യൂ ബിൽറ്റിനൊന്നും അങ്ങനെ ആരും ചെയ്യാറില്ല. പക്ഷെ സർവേ ചെയ്തപ്പം ചില മിസ്റ്റേക്കുകൾ കണ്ടെത്തി നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ വീടെടുത്തപ്പം.
ഓക്കെ. അപ്പൊ നിങ്ങൾ ചെയ്തു, സർവേ ചെയ്തല്ലേ?
നമ്മൾ ചെയ്തായിരുന്നു. കാരണം ഇത് പഴയ ബിൽഡിംഗ് അല്ലേ, നമുക്കറിയില്ല.
സർവേ ചെയ്തിട്ട് നമുക്കത് നോ ആണെങ്കിൽ ആ എമൗണ്ട് പോയി. That means നമ്മളെ വീട് എടുക്കുന്നില്ല, പക്ഷെ 600 പൗണ്ട് അത്ര അത് ചെലവായി.
നമുക്ക് നമ്മൾ അത്രയും ഇത്രയും മണി സ്പെൻഡ് ചെയ്യല്ലേ, അതൊരു നഷ്ടമല്ല.
ഓക്കെ. അപ്പൊ ഒരു 600 പൗണ്ട് നമ്മൾ ചിന്തിക്കില്ലല്ലോ. അതെ, ഓക്കെ. ഓ, അപ്പൊ അങ്ങനെ ഒരു പോയിന്റ് അവിടെ വരുന്നുണ്ട് അല്ലേ?
സർവേ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്.
വേറെ എന്തെങ്കിലും ഇതേപോലെ നിങ്ങൾക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന പറയാനുള്ള വല്ലതുണ്ടോ?
ഓ, അങ്ങനെ ഒന്നും വേറെ ഒന്നും ചെയ്തില്ല.
ഓക്കെ,
ആകെ ഇത്
സർവേ ചെയ്യുന്നത് നല്ലതാ.
നല്ലതാണ്. ഓക്കെ.
കാരണം കുറെ പേർക്ക് ഇങ്ങനെ പറ്റിയിട്ടുണ്ട്.
ഉം,
നമ്മളെല്ലാം ഓക്കെ പറഞ്ഞ് പേപ്പർ വർക്ക് നടന്ന് കൊണ്ടിരിക്കുമ്പോൾ സർവേ ചെയ്യുമ്പം അവർ ചില ഫോൾട്ടുകൾ, അതും ഒത്തിരി എമൗണ്ട് നമ്മൾക്ക് നഷ്ടം വന്നേക്കാവുന്ന ഫോൾട്ടൊക്കെ കണ്ടുപിടിച്ച് അങ്ങനെ അങ്ങനെ പറ്റിയിട്ടുണ്ട്.
ഉം, ആ, വരും. ഓക്കെ. ആ ആ, വരുന്നുണ്ട്. ഓക്കെ. അപ്പൊ ഈ നല്ലതാണ്.
അപ്പം പഴയ ബിൽഡിങ്ങിന് നല്ലതാണ് സർവേ ചെയ്യുന്നത്.
അപ്പൊ പുതിയതായിട്ട് വരുന്ന നഴ്സുമാരാവട്ടെ, അല്ല ഇനിയിപ്പോ നഴ്സുമാർക്കാർക്കും ഇപ്പൊ വരാൻ പറ്റില്ല. അപ്പൊ UKയിൽ ഇപ്പോൾ ഉള്ള ആൾക്കാർക്ക്, വീടെടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് പറയാനുള്ള ഒരു അഡ്വൈസ് എന്താ? എന്തൊക്കെ ശ്രദ്ധിക്കണം, എപ്പോ തുടങ്ങണം എന്നതിനെ കുറിച്ച്. അപ്പൊ നിങ്ങൾ തന്നെ 5 വർഷമായെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളൊരു 2 വർഷമായ ചില ആൾക്കാരൊക്കെ വന്ന് ഉടനെ വീടിനെ കുറിച്ച് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാരില്ല, വീടിനെ കുറിച്ച് ചിന്തിക്കാത്ത ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ അനുഭവം കൊണ്ട് അവർക്ക് കൊടുക്കുന്ന ഒരു അഡ്വൈസ് എന്താ?
വീട് എടുക്കുവാണെങ്കിൽ, like, it's not that after ILR എടുക്കണമെന്നൊന്നുമില്ല.
നിർബന്ധമൊന്നുമില്ല.
അത്ര ഡിഫറൻസ് ഒന്നും വരത്തില്ല ഇൻട്രസ്റ്റിനകത്ത്.
Okay.
See, one thing would be, instead of paying for someone, you will be paying your mortgage.
Yeah, that's
Okay. ഇപ്പോൾ നിങ്ങൾക്ക് 2 ഇയേഴ്സ് വന്നിട്ട് ഇവിടെ വൺ ഇയർ ആയി, 2 ഇയേഴ്സ് ആയി, കാശുണ്ടെങ്കിൽ എടുത്ത കുഴപ്പമൊന്നുമില്ല. If you are thinking to move somewhere else, then no. If you are happy to stay back here, then it's fine. ഒരു കാര്യം പറഞ്ഞാൽ, like, if you are thinking to take after 5 years, then you will be losing your 3 years of mortgage. ഇപ്പോൾ നിങ്ങൾക്ക് കാശുണ്ട്, 2 ഇയേഴ്സ് കഴിഞ്ഞു, കാശുണ്ട്, പിന്നെ you can invest in Paying your own mortgage rather than paying for someone else. അതൊരു it will be helpful, ഒരു പ്ലസ് പോയിന്റ് ആയിരിക്കും.
ഓക്കെ.
ILR ഒരു വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ആവശ്യമില്ല.
വെരി വെരി മിനിമൽ ഇൻട്രസ്റ്റ് കുറയ്ക്കുമായിരിക്കും, അത്രേ ഉള്ളൂ.
ഓക്കെ.
ഒത്തിരി 1% അങ്ങനെയൊന്നും കിട്ടത്തില്ല. ബേസ് റേറ്റ് വന്നിട്ട് ഇപ്പോൾ 2 4.4.2, 4.3, 3.75 ആയിരിക്കും. It's not that every bank would give you 3.75 പറഞ്ഞിട്ട്.
ഓക്കെ.
പ്രോബ്ലി 4 കിട്ടുമായിരിക്കും. നമുക്ക് കിട്ടിയത് 4.28. 4 കിട്ടുവാണെങ്കിൽ അത്ര ഒരു £10 to £20 difference വരുമായിരിക്കും.
ഓക്കെ. ഡിഫറെന്റ് വരും.
Then if you think on 3 years think ചെയ്താൽ, then you will be losing a lot of money. 3 years mortgage വേറെ ആൾ കൊടുക്കുമായിരിക്കും.
മനസ്സിലായി.
യു ആ
ആ എമൗണ്ട് നമ്മളെ കയ്യിൽ നിന്ന് പോയി, സേവിങ്സ് ഒന്നുമല്ല ഇത് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളിതിങ്ങനെ അടഞ്ഞു പോവല്ലോ. ഓക്കെ.
കാരണം ഞങ്ങള് അവിടെ ലണ്ടനിൽ കൊടുത്ത റെന്റിനൊക്കെ കുറവാണ് നമ്മുടെ mortgage വരുന്നത്.
അതെ, ആ വരുന്നത്.
അപ്പം അങ്ങനെ ചിന്തിക്കുവാണെങ്കിലും അത് നല്ല കാര്യമാണ്.
അപ്പൊ ഒരുപാട് ഔട്ടറിലോട്ട് പോവാതെ ഇതേപോലെ ഇങ്ങനെ ലണ്ടനോട് ചേർന്ന് നിന്നിട്ടുള്ള
ആ,
ഒരു 20 minutes drive, ഒരു 20 മിനിറ്റ്സ് അത്ര.
ഒരു അതാവുമ്പോ എല്ലാം കൂടെ ബെറ്റർ ആയിരിക്കും അല്ലേ?
അതെ.
കാരണം ഒരുപാട് ഔട്ടർ ആകുമ്പോൾ എന്താ പ്രശ്നം വരിക വെച്ചാൽ എന്തായാലും കാർ മസ്റ്റ് ആയിരിക്കും, ഇവിടെ വേണ്ടി വരും എങ്കിലും പിന്നെ അടുത്ത വീടുകൾ ഉണ്ടായി നിർബന്ധമില്ല.
ഇവിടെ കാറിന് വേണമെന്ന് നിർബന്ധമില്ല. കാരണം ബസ്സുണ്ട്.
ബസ്സൊക്കെ ബസ് റൂട്ടാണോ? ആ
ബസ് വീടിന് ഫ്രണ്ടിൽ കൂടെ ബസ്സുണ്ട്.
ആ
ട്യൂബ് ഉണ്ട്.
പിന്നെ ട്രെയിനുണ്ട്.
ആ ഓക്കെ. ആ ആ ഓക്കെ.
പിന്നെ ട്യൂബ്, ട്രെയിൻ പിടിച്ചു പോയാൽ ട്യൂബ് കിട്ടും. പിന്നെ ഡെപ്പോസിറ്റ് ഉണ്ടെങ്കിൽ എപ്പോഴും
എപ്പോ വേണമെങ്കിലും വീടെടുക്കാം.
വേണമെങ്കിൽ നല്ലത്.
വാങ്ങിക്കുന്നതാണ് നല്ലത്.
നല്ലത്
ഇപ്പൊ 6 months തൊട്ടേ നമുക്ക് വീടെടുക്കാൻ തടസ്സമൊന്നുമില്ല.
പറ്റും. അപ്പൊ എന്തായാലും ഒരുപാട് കാലത്ത് ആഗ്രഹമായിരിക്കുമല്ലോ വീട് വെക്കുക എന്നൊക്കെ പറഞ്ഞ, വീട് കിട്ടുക എന്നൊക്കെ പറഞ്ഞു. അപ്പോ ആ ഫസ്റ്റ് കീ കയ്യിൽ കിട്ടിയപ്പോ എന്തായിരുന്നു നിങ്ങൾക്കൊരു മൊമെന്റ്? ഹാപ്പി എന്തായിരുന്നു നിങ്ങൾക്ക് എന്താ പറയുക പറയാനുള്ള ഒരു പ്രത്യേക ഒരു നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച ഒരു സംഭവമായിരുന്നു.
ഉം.
അപ്പൊ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ പ്രേക്ഷകർക്ക് വേണ്ടി? ഡ്രീം കം ട്രൂ എന്ന് പറഞ്ഞ പോലെ.
സന്തോഷം തോന്നി. ആ, നല്ല സന്തോഷം തോന്നി.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ഈ ഒരു വിലപ്പെട്ട സമയത്ത് നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം ചെലവഴിച്ച ഒരുപാട് thank you. അപ്പൊ നമുക്ക് വേറെ അവസരത്തിൽ ഇനിയും കാണാം അല്ലേ?
Thank you, thank you so
okay.
Thank you so much.
much.
അപ്പൊ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. പറഞ്ഞോ.
Subscribe.
Subscribe ചെയ്തു.
അപ്പൊ കാണാം. Bye, see you, thank you.